AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് നമുക്ക് ബ്യൂട്ടി ടിപ്സ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പൊ നമ്മുടെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മൊത്തം വീട്ടുവിശേഷങ്ങളാണ്. വീട്ടുവിശേഷങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവർക്ക് വേണ്ടിയും കൂടെ നമുക്ക് ഇടയ്ക്കൊന്ന് ചെയ്യണ്ടേ? അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള വിശേഷങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീട്ടുവിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡലിയാണ്. എളുപ്പമുള്ള പലഹാരമല്ലേ ഇഡലി. നല്ല സോഫ്റ്റ് ഇഡലി കേട്ടോ, നമ്മൾ അരച്ച് എടുത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നാൾ എന്നോട് പറഞ്ഞായിരുന്നു ഇഡലി ഉണ്ടാക്കുന്നതിന് അരി ഉഴുന്നൊക്കെ എത്ര ചേർക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ പേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലത്തെ നല്ല സോഫ്റ്റ് ഇഡലി നമുക്ക് കിട്ടും. പിന്നെ ഇഡലിയുടെ കൂടെ നമ്മളൊരു ചമ്മന്തിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ അരി അങ്ങോട്ട് അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അത് തിളച്ചിട്ടെടുത്ത് റൈസ് കുക്കറിൽ വെക്കണം. ഇപ്പോൾ ഇത്രയൊക്കെ പരിപാടി നമുക്ക് രാവിലെ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്കി പരിപാടികൾ നീണ്ടു നിവർന്ന് കിടക്കുന്നതേ ഉള്ളൂ. അപ്പം ഇതിനോടിടയ്ക്ക് കുറേ വേണ്ടാത്ത പാത്രങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ദാ ഞാനിവിടെ എടുത്തിട്ട് മാറ്റി വെച്ചിരിക്കുവാണ്. ഇത് ഞങ്ങളുടെ പെരവാസ്തൂലിക്ക് കിട്ടിയ കുടം വരെ ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതൊന്നും ഒരാവശ്യവും ഇല്ലാത്ത പാത്രങ്ങളാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത പാത്രങ്ങളെല്ലാം എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. കൊണ്ടുപോയി നമുക്കവിടെ കൊടുത്തിട്ട് വേറെ പാത്രം വാങ്ങിക്കാനുള്ള കണക്ക് കൂട്ടലാണ്. അപ്പം ദാ എൻ്റെ അരി തിളച്ചു, അടപ്പ് തെറിച്ച് വീണു. ഒച്ചയാണ് കേട്ടതെന്ന് നമുക്ക് നോക്കട്ടെ. ഇഡലി ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷേ ഈ ഇഡലി തട്ട് കഴുകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമല്ലേ. ആകപ്പാട് ഞാൻ 8 ഇഡലി ഉണ്ടാക്കുന്നുള്ളൂ, 2 പേർക്ക് പിന്നെ എത്ര ഇഡലി ഉണ്ടാക്കാനല്ലേ. അപ്പം ഇതൊക്കെ ഒന്ന് കുതിരാനായിട്ട് ഇപ്പം അങ്ങോട്ട് ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ പല പണികളല്ലേ ചെയ്യുന്നത്. അപ്പം ഇതിനോടിടയ്ക്ക് ഞാനിതാ ഇവിടെ ജനലിൽ ഞാൻ കുറച്ച് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറി അതിനെയൊക്കെ നേരെയൊക്കെ ഒന്ന് നിർത്തി വളർന്നതിനെയൊക്കെ വെട്ടി അങ്ങനെയൊക്കെ ദാ ഇതിനിടയ്ക്ക് ചെയ്യുന്ന പരിപാടികളാട്ടോ. ഇഡലി അടുപ്പേ വെച്ചിട്ട് ചെയ്ത പരിപാടികളാണ് ഇതെല്ലാം. നമ്മൾ വീട്ടമ്മമാരെല്ലാം ഇങ്ങനെ തന്നെയാണ്. 2 കൈ ഉണ്ടെങ്കിലും 10 കൈയുടെ ജോലി നമ്മൾ ഒരുമിച്ച് ചെയ്യുമല്ലേ. അപ്പം ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ മുറ്റത്ത് നിന്ന കിളിച്ചുണ്ടൻ മാവ്, വർഷങ്ങളായിട്ട് നിന്ന മാവ് ദാ വെട്ടി. കാറ്റും മഴയൊക്കെ വരുമ്പോഴത്തേക്ക് അതങ്ങ് ചാഞ്ഞ് നിൽക്കുവാണ്. പിന്നെ അപ്പുറത്തോട്ടത് വീണ് കഴിഞ്ഞാൽ അതിലും നമുക്ക് പാടായിട്ട് മാറും. അതുകൊണ്ട് വെട്ടിക്കളഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ട് അത് വെട്ടാനായിട്ട് ആൾ വന്നു. അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ഒരു സങ്കടമുണ്ട് വെട്ടുന്നതിന്. അപ്പം മാവ് ദാ കംപ്ലീറ്റ് വെട്ടി. അപ്പം ഇത് അപ്പുറത്തോട്ടങ്ങോട്ട് ചാഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് വെട്ടിയില്ലെങ്കിൽ കാറ്റും മഴയൊക്കെ വരുമ്പോൾ അപ്പുറത്തോട്ട് വീണ് കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ട് അത് വെട്ടിയതാ. അതിൻ്റെ പുറത്തെല്ലാം ഞാൻ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇവിടെ ഒരു ചെറിയ മാവ് നിൽപ്പുണ്ട്, അത് നമ്മൾ വെട്ടിയിട്ടില്ല കേട്ടോ.
അപ്പം ചെടിച്ചട്ടിയൊക്കെ വേറൊരു സ്റ്റൈലിലേക്ക് ഞാൻ മാറ്റി. ഇത് മാവ് വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഇവിടെ ഇഷ്ടമാതിരി സ്ഥലമുണ്ട്, വെയിലും നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിനെയൊക്കെ ഞാൻ ഇങ്ങനെ അങ്ങ് വെച്ച് കണ്ടോ, ഒരു ലെയർ മേളിലും ഒന്ന് താഴെയായിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചു. അപ്പം നമുക്കിതിനിടയൊക്കെ ആണെങ്കിലും തൂത്തുവാരാനൊക്കെ ആയിട്ട് ഇഷ്ടമാതിരി സ്ഥലമുണ്ട്. നമ്മുടെ ചെറിയൊരു ഗാർഡനാട്ടോ, വലിയ ഗാർഡനൊന്നും അല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളേ. ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും ചട്ടി വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതാ പണി നടക്കുന്നതുകൊണ്ട് ഇതൊക്കെ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പം മണ്ണ് വരും, അതിന് ഇതുകൊണ്ട് ഷീറ്റ് കൊണ്ട് വിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡിലും കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു വെണ്ട ചെടിച്ചട്ടി കൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇതാ വഴുതനങ്ങയൊക്കെ നിൽപ്പുണ്ട്. വഴുതന ആയിട്ടില്ല കേട്ടോ, ഉണ്ടാകാനായിട്ട് തുടങ്ങിയിട്ടില്ല. മീൻകാരൻ വന്ന് പോകുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. ഇതിലേക്ക് ചെടികളെല്ലാം പറിച്ച് കളഞ്ഞിട്ട് വേറെ പുതിയതെല്ലാം ഒടിച്ചു കുത്തിയിരിക്കുവാണ്. എന്നിട്ട് ഞാൻ തണലത്ത് വെച്ചിരിക്കുവാണ്. 2 ദിവസം, ഒരു 3 ദിവസം ഇവിടെ വെച്ചതിന് ശേഷം എടുത്ത് വെയിലിലേക്ക് വെക്കത്തുള്ളൂ. പിന്നത്തെ ഇതൊക്കെ സിറ്റൗട്ടൊക്കെ കിടക്കുന്നുണ്ടോ, ഇതെല്ലാം ഇനി തുടയ്ക്കണം. ഇരട്ടി ജോലിയാണ്. പണിയെല്ലാം കഴിഞ്ഞിട്ട് തുടയ്ക്കാമെന്നും വെച്ചിട്ടിരിക്കും. ഇപ്പം തുടച്ചിട്ടൊരു കാര്യമില്ല, ഇതുവഴിയല്ലേ ചവിട്ടി ചവിട്ടി കയറുന്നത്. അപ്പം എനിക്കിന്ന് അയില കിട്ടി കേട്ടോ. രാവിലെ നമ്മുടെ മീൻകാരൻ വന്നു. അപ്പൊ അയില നമുക്ക് കിട്ടി. നല്ല പിടയ്ക്കുന്ന അയിലയാണ്. രണ്ടയിലയ്ക്ക് 100 രൂപ. അപ്പോ ഒരയിലയുടെ വില 9 രൂപ. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. ഒരുപാട് പേരൊക്കെ ഉള്ളിടത്ത് എങ്ങനെ നമ്മൾ മീൻ കൂട്ടാനല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്. എന്തായാലും നമുക്ക് നല്ല പെടയ്ക്കുന്ന അയിലയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവനെ ഒന്ന് കറി വെക്കാം. അപ്പൊ ഇതൊന്ന് വെട്ടണം, കറി വെക്കണം, ഇതൊക്കെ തന്നെ പണി. അപ്പൊ നമ്മുടെ കല്ലുപ്പൊക്കെ, ഞാൻ കല്ലുപ്പ് ഇട്ടാണ് സാധാരണ മീൻ കഴുകാറുള്ളത്. ചിലവർ പൊടിയുപ്പിട്ട് കഴുകും, പക്ഷെ എനിക്ക് പൊടിയുപ്പിട്ട് കഴുകുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ അയില ഒന്ന് വെട്ടിയെടുത്തേക്കാം. അയിലെ വെട്ടിയെടുത്തേക്കാന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും അല്ലേ, ഓ ഇഷ്ടം മാതിരി അയില ഉണ്ടെന്ന്. ആകെപ്പാടെ 2 അയിലേ ഉള്ളൂ. അതിനെ നമുക്ക് വെട്ടി അങ്ങോട്ട് എടുത്തേക്കാം. അപ്പം എന്താ വെളിയിലിരുന്ന് വെട്ടാനാണ് എനിക്കിഷ്ടം കേട്ടോ. പക്ഷെ വെളിയിലിരുന്ന് വെട്ടാനായിട്ട് ഭയങ്കര പാടാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പണി. പക്ഷെ ആരാണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ, അയ്യോ ആ പണി ചെയ്ത മുറി കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചു. തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ. ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 5-6 പണിക്കാരുണ്ട്. അപ്പം നമുക്ക് അതിനിടയിൽ പോയിട്ട് വീഡിയോ എടുക്കാനായിട്ട് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ. തീർച്ചയായിട്ടും അത് തീർന്നു കഴിയുമ്പോഴോ അല്ലെങ്കിൽ സൺഡേ പണിയില്ലാത്തപ്പോഴോ ഞാൻ എടുത്തിട്ട് വീട്ടുവിശേഷങ്ങൾ കാണിക്കുമ്പോൾ ഞാൻ അതിൽ ഇടുന്നതായിരിക്കും കേട്ടോ. എന്നാലും അതൊക്കെ ചോദിക്കാനും ആൾക്കാരുണ്ടല്ലോ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ നിവർത്തില്ല. അപ്പൊ നിങ്ങളൊക്കെ അയൽ വെട്ടുന്ന ഇതുപോലാണോ? ഞാൻ ദേ വെറുതെ ഇങ്ങനെ ആദ്യം ഒന്ന് ഈ ചെറുമ്പലെല്ലാം കളയും, പിന്നെ ഈ മുതുകത്തെല്ലാം അങ്ങ് കണ്ടിച്ച് കളയും, പിന്നെ നമ്മുടെ തലയും അങ്ങോട്ട് കണ്ടിച്ചെടുക്കാം. അപ്പൊ തല ഞാൻ ഇതുപോലാണ് കണ്ടിച്ചെടുക്കുന്നത് കേട്ടോ. എല്ലാവരും ഇതുപോലെ ആയിരിക്കും. ചിലവരെന്ത് ചെയ്യുമെന്നറിയാവോ, തലയുടെ ആ വിടം വെച്ച് അങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്കും. അയ്യോ, അതിലൊന്നും അങ്ങനെ കണ്ടിച്ച് കളയരുത്. ഒന്നാമത് അതിലേക്ക് 50 രൂപ കേട്ടോ. എല്ലായിടത്തും ഇതൊക്കെ തന്നെ ആയിരിക്കും വില. ആലപ്പുഴയിൽ ഇത്രയും വിലയായിരിക്കും. പിന്നെ ബാക്കിയുള്ളിടത്തെ കാര്യങ്ങളൊന്നും പറയേണ്ടത് തന്നെ ഇല്ല അല്ലേ. അപ്പം ഭയങ്കര വില മീനിനൊക്കെ. പിന്നെ മീൻ വേണ്ടവർക്ക് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഒരു ശകലാണേലും എന്നെ സംബന്ധിച്ച് എനിക്കൊരു ശകലം മീനില്ലാതെ ചോറങ്ങോട്ട് ഇറങ്ങത്തില്ല കേട്ടോ. വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. നമുക്ക് ഒരുപാട് മീനൊന്നും വേണ്ട, കുറച്ച് മതി, ഒരു ശകലം മതി. ഒന്ന് മീനിന്റെ മണം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ അല്ലേ, അത്രയൊക്കെ മതി. അപ്പൊ ഞാൻ ഒരു ഐഡിയയും കൂടെ ഉണ്ട്, അപ്പൊ അതിനെയും കൂടെ ഒന്ന് വെട്ടിയെടുക്കട്ടെ. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കാണുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത് ഈ പറഞ്ഞ പോലെ സമയമൊന്നുമില്ലാത്തവരായിരിക്കും കാണാനൊക്കെ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഞാൻ ആ ഒരു ഐഡിയയും കൂടെ ഒന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മള് മീനൊക്കെ അങ്ങ് വെട്ടിയെടുത്ത് കേട്ടോ. മീനൊക്കെ വെട്ടി അവിടെ വെളിയിലിരുന്ന് വെട്ടാനേ പറ്റത്തില്ല. അവിടെ എല്ലാ സാധനങ്ങളോട് കുത്തി മറിഞ്ഞ് കിടപ്പുണ്ട്, അങ്ങോട്ട് ഇറങ്ങാനേ നിർവാഹമില്ല. അപ്പൊ അതൊക്കെ വെട്ടിയിട്ട് ഞാൻ ഇവിടെ തേങ്ങ തിരുമ്മിക്കൊണ്ടിരുന്നപ്പോൾ ഓർത്താ, അയ്യോ അരി വെന്ത് കുറച്ചും കൂടെ ഒരു സൂക്ഷ്മം വരുമല്ലോ. ശരിയമ്മ പറയുന്നത്, ചിലപ്പോ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കല ഇങ്ങനെ വഴുതി പോവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഇങ്ങനെ എന്നും ഇങ്ങനെ ശീലമായി മാറിയല്ലോ. ശീലമായി മാറിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കയ്യിൽ നിന്ന് തെറ്റിപ്പോകാനായിട്ട് ഒരു നിമിഷം മതിയല്ലോ. ഞാനിതൊന്ന് വാർത്ത് ആ ചരുവത്തിലേക്ക് കൊണ്ടിട്ടിട്ട് വരാവേ. അങ്ങനെ അരി വാർത്ത് ചെറിയൊരു പാത്രത്തിലോട്ടൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. എല്ലാവരും ചെയ്യുന്ന പണികളായി ഇതൊക്കെ കേട്ടോ, എല്ലാവരും ചീത്ത വിളിക്കല്ലേ. അപ്പൊ ഇനി കുറച്ച് തേങ്ങയുണ്ട്, അതൊന്ന് തിരുമണം. കുറച്ച് തൈരിരിപ്പുണ്ട്, ഇതാ കുറച്ച് തൈരിരിപ്പുണ്ട്. അപ്പൊ അതൊരു പഴുത്ത മാങ്ങ ഇരിപ്പുണ്ട്. അപ്പം പഴുത്ത മാങ്ങ മാമ്പഴ പുളിശ്ശേരിയായിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് തേങ്ങ തിരുമുവാണ്. തേങ്ങ ഞങ്ങൾക്കില്ല കേട്ടോ. തേങ്ങ ഉള്ളവരൊക്കെ ഇഷ്ടമാതിരി പേരുണ്ട്. നമ്മുടെ അങ്കമാലി ചേച്ചിക്കൊക്കെ ഇഷ്ടമാതിരി തേങ്ങയുണ്ട് അല്ലേ. ഞങ്ങളൊക്കെ തേങ്ങ വാങ്ങിക്കുന്നവരാട്ടോ. പക്ഷെ ഇത് നല്ല തേങ്ങയാട്ടോ, നല്ല ഉൾക്കട്ടിയുള്ള തേങ്ങയാണ്. പക്ഷെ തിരുമ്മി കഴിഞ്ഞാലുണ്ട്. അപ്പൊ അതൊരു മാമ്പഴ പുളിശ്ശേരി.
അയില മുളകിട്ട് വെക്കാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ അമ്മ വെക്കുന്ന സ്റ്റൈലിലെ വെക്കുന്നുണ്ട്, കൂടുതൽ സ്റ്റൈലൊന്നുമില്ല, അത് വെക്കണം. പിന്നെ നമ്മുടെ ബീൻസും പയറും കൂടെ ഒരു മെഴുക്കുപുരട്ടി. ഇപ്പം പച്ചക്കറി എല്ലാം തീർന്നു, ഇനി പച്ചക്കറി വാങ്ങിക്കണം. പിന്നെ നമ്മളെല്ലാ മാസവും ഒരു മാസത്തെ സാധനം ഒന്നിച്ചെടുക്കുകയല്ലേ പതിവ്. അപ്പം അതെല്ലാം തീർന്നു, ഇനി അതിനൊന്ന് പോകണം. വെളിയിലോട്ടൊന്നൊട്ട് പോകാനായിട്ട് പറ്റുന്നില്ലല്ലോ, പണിക്കാരെ ഇട്ടിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം അവരില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഞായറാഴ്ച. അന്ന് നമ്മൾ വെളിയിലോട്ടിറങ്ങിയാൽ പല പല കടകളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ അപ്പം ഒരു കാര്യം ചെയ്യാം, ഞാൻ മാത്രം പോയി വാങ്ങിക്കാം, അല്ലെങ്കിൽ ചേട്ടൻ പോയി മാത്രം വാങ്ങിക്കും, രണ്ടുപേരും കൂടെ പോകാൻ നിന്ന ഒരു കാര്യവും നമ്മുടെ നടക്കത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷെ എന്തായാലും പോയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനിനകത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി ഇപ്പൊ ഉള്ളിക്കോട്ട തപ്പി എടുത്തോണ്ട് വന്നത്, അത്രയ്ക്ക് ദാരിദ്ര്യമാണ് ഈ സാധനങ്ങൾ. ഇന്നെന്തായാലും ഞാൻ എഴുതി സാധനങ്ങളെല്ലാം ലിസ്റ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടു തരും. പിന്നെ അവർക്ക് കടയിൽ ഭയങ്കര തിരക്കാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കൊണ്ടു തരത്തുള്ളൂ. അപ്പൊ അത് ചോദിക്കും, ചേച്ചി ഇച്ചിരി കഴിഞ്ഞിട്ട് മതിയോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും മതി, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൊണ്ടു തന്നാൽ മതി. പക്ഷെ എപ്പോഴായാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുതരും കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറയുമായിരുന്നു. അപ്പൊ എന്റെ മടി കൊണ്ടായിരുന്നു സാധനങ്ങൾ എഴുതാനുള്ള മടി കൊണ്ട് ഞാനിവിടെ ഇരുന്നാൽ ഞാനാണ് അതിന് കാരണക്കാരി, അല്ലാതെ ഇതിനാരല്ലേ, നമ്മള് വീട്ടമ്മമാരാണല്ലോ. അപ്പം ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് എഴുതിയിട്ട് തന്നെയുള്ള കാര്യമുള്ളത് പറഞ്ഞിട്ട് ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ട് ആദ്യം ഫസ്റ്റ് ചെയ്ത കാര്യമായിരുന്നു സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതുകയായിരുന്നു പരിപാടി. അപ്പൊ ഇനി നമുക്കിതൊന്ന് അരച്ച് ഒക്കെ ഒന്ന് എടുക്കണം. പിന്നെ മെഴുക്കുപുരട്ടിക്കുള്ളത് ഞാൻ സ്റ്റൗവിലോട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മീൻകറിയും പുളിശ്ശേരിയും ഒക്കെ ആവണം. എപ്പോഴും തിരക്കാം അല്ലെ, തിരക്കില്ല. എന്റെ ചെലവ് കണ്ടോ, ഞാൻ എല്ലാവരെയും കാണിച്ചു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നാളെ ഞാൻ കാണിച്ചപ്പോഴത്തേക്ക് ആരാണ്ട് ചോദിച്ചു ഇങ്ങനെ ഈ ഇതിപ്പം നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ നന്നായിട്ട് തിരുമ്മിയെടുക്കാം. നമുക്ക് താഴോട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഇരുന്ന് തിരുമുന്ന ചിരവേ ഉണ്ട്, പക്ഷെ എനിക്ക് വയ്യ താഴോട്ട് ഇരിക്കാനായിട്ട്. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ എടുത്തിട്ട് ഇതിനെ മാറ്റി വെക്കുകയും ചെയ്യാം. സൂപ്പറായിട്ടോ. ഞാനിതിലാണ് തിരുമുന്ന മുഴുവൻ. ഇപ്പം ഇതിൽ തിരുമ്മി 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 നല്ല വശമായി മാറി. ഇനിയിപ്പം നമുക്കുണ്ടല്ലോ ഇതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് മീൻകറിക്കുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ എടുക്കണം. അപ്പം ഞാൻ ഇത് അരച്ചെടുത്തിട്ട് ഇപ്പം വരാം. അപ്പൊ നമുക്ക് മീനിന് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് അരയ്ക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അരച്ചു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ടേസ്റ്റ് കിട്ടും മീൻകറിക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് അരച്ചു കൊടുക്കുക. ആ കളഞ്ഞേ അരച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. രണ്ട് കഷ്ണം നമ്മുടെ ചുമന്നുള്ളിയും കൂടെ അരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി മീൻകറിയാണ്. നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇഞ്ചി ഒക്കെ ചേർക്കാം, പിന്നെ വേണ്ടാത്തവർക്ക് ചേർക്കണ്ട. ഇത് സാധാരണ മീൻകറിയാട്ടോ, വലിയ ഇതൊന്നുള്ള മീൻകറിയൊന്നും അല്ല. അപ്പൊ നമുക്കിത് വറുത്തിട്ട് അരച്ചെടുക്കാം. പിന്നെ ഇന്നലെ എനിക്ക് ഒരു ശകലം ചക്ക കിട്ടിയായിരുന്നു. അപ്പം ചക്ക അവിയൽ കഴിഞ്ഞ ദിവസം വെച്ചുകൊണ്ട് ചക്ക അവിയൽ വെക്കുന്നില്ല. പകരം ഇന്ന് ആ ചോളയെല്ലാം കൂടെ എടുത്ത് നമ്മൾ പറയത്തില്ലേ, കുഴയ്ക്കണമെന്നോ തോരന്നോ ഒക്കെ പറയും, പലയിടത്തും പലത് പറയും. അപ്പൊ അത് എടുത്ത് ഇനി അത് ഒരു ജോലിയാ. അപ്പൊ ഇത് കഴിയാതെ അതെടുക്കണ്ട, അത് പതുക്കെ സാവധാനം എടുക്കാന്ന് വെച്ചു. നമ്മുടെ മീൻകറിയും മെഴുക്കുവരട്ടിയും പിന്നെ എന്തുവാ പുളിശ്ശേരി, നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയും കൂടെ റെഡി ആയതിനു ശേഷം നമുക്ക് ചക്കയ്ക്കിട്ട് പണിയാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഇത് ചൂടായി, ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മീൻകറിക്കുണ്ടല്ലോ നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ അരച്ചെടുക്കണം എന്ന്. മനസ്സിലായോ? അപ്പൊ ഇത് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ മെഴുക്കുവരട്ടിയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി. നമുക്ക് മെഴുക്കുവരട്ടി ശരിയായി കേട്ടോ. ഇനി നമുക്ക് ഇതേ മാമ്പഴ പുളിശ്ശേരിക്ക് ഞാൻ നമ്മുടെ മാമ്പഴ, ഞങ്ങളുടെ മാമ്പഴ കേട്ടോ, മാവ് വെട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് നിന്ന് ഞാൻ മൂന്നാലഞ്ചെണ്ണം എടുത്ത് പഴുക്കാൻ വെച്ചു. പക്ഷേ ഈ കിളിച്ചൂണ്ട മാങ്ങയില്ലേ, നമുക്ക് വിശ്വസിച്ച് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിറച്ച് പുഴുവായിരിക്കും കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണൊക്കെ ഞാൻ നല്ലത് നോക്കി അവിടെ ഇവിടെയൊക്കെ ചെത്തിയെടുത്തു. മിക്കതും തന്നെ ഒരുമാതിരിയാണ്, കേടാ ഭയങ്കരമായിട്ട്. പക്ഷെ ഒരു മാങ്ങയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേങ്ങയുടെ അത്രയും ഉണ്ട്. പക്ഷെ എന്ത് പറയാനാ, വിളഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനത്തെ സ്വഭാവമാണ് അതിന്. ഇനി നമുക്ക് മീൻകറിയും കൂടെ അങ്ങ് വെച്ചേക്കാം. ഇതിനകത്ത് കുടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആരും മീനും ഒന്നും കൂട്ടണ്ടല്ലേ, അത്രയ്ക്ക് വിലയാണ് നമുക്ക് മീനിനൊക്കെ. എനിക്കാണെങ്കിൽ കുളിച്ച് കഴിഞ്ഞ് മീൻ വെട്ടുന്ന പോലെ സങ്കടം വേറെ ഒന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കുളിച്ച് കഴിഞ്ഞിപ്പം മീൻ കിട്ടിയാ നമുക്ക് വെട്ടിയേ പറ്റൂ. നമ്മളങ്ങനാണ് അല്ലേ. ചൂടാക്കി നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ അരപ്പിന് നല്ല നല്ല അടിപൊളി മണമാണ്. കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ. നേരം വെളുത്താൽ നമ്മുടെയൊക്കെ പണി ഇതൊക്കെ തന്നെയല്ലേ. നമുക്കൊന്ന് ഇരിക്കണമെങ്കിൽ ഒന്ന് ഉണ്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പം ഇവരൊക്കെ ഈ പണിക്കാരുള്ളതുകൊണ്ട് എനിക്ക് അതിനും സമയമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3:30 ആകുമ്പോൾ നമ്മൾ ഇവർക്ക് ചായ കൊടുക്കണമല്ലോ. അപ്പം നമുക്ക് ധൃതി. അപ്പം എനിക്കാണെങ്കിൽ വെപ്രാളാണേ, 3:30 ആവുന്നുണ്ടോ 3:30 ആവുന്നുണ്ടോ എന്ന് നോക്കി ഞാൻ ഇങ്ങനെ ഇരിക്കും. കാരണം സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടമല്ലേ, ഇവരൊക്കെ പണിയുന്നവരല്ലേ പാവം. അപ്പൊ നമ്മുടെ മീൻകറിയും മാമ്പഴ പുളിശ്ശേരിക്കും സ്റ്റൗവിലേക്ക് കയറി. അപ്പൊ ഇതിന് ഞാൻ അരച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ പുളിശ്ശേരിക്ക്. ഇനി നമുക്ക് ചക്കയുടെ പുറകെ പോകാം അല്ലേ. ഇതവിടെ ഇരുന്നാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചക്ക ഒന്ന് വെട്ടി അടത്തിയൊക്കെ നമുക്ക് എടുക്കാം.
അപ്പൊ ചക്കയൊക്കെ അരിഞ്ഞു കേട്ടോ, ഫുള്ള് ചക്കയൊക്കെ അരിഞ്ഞെടുത്തു. ഇനി നമുക്കിത് തോരൻ വെക്കാം. അപ്പൊ ഞാൻ കടുകൊക്കെ പൊട്ടി 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലവര് ഇതിനകത്ത് ഉഴുന്ന് കഴുകി ഇട്ട് കൊടുക്കും, ഞാനും ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് പക്ഷെ ഇട്ട് കൊടുക്കുന്നില്ല, സമയം പോയി, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഈ ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചക്കയല്ല, ചക്ക അരിഞ്ഞത്, ചോള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി ഒരു ശകലം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കാം. ഇളക്കി നമുക്ക് അടച്ചു കൊടുക്കാം. പിന്നെ ചില ചക്ക പെട്ടെന്ന് അങ്ങ് കുഴയും കേട്ടോ. അപ്പൊ ഞാനേ ഒരു ശകലം കുഴയാൻ വേണ്ടിയിട്ട്, കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒരു ശകലം വെള്ളവും കൂടെ ഞാൻ ഇതിനകത്തേക്ക് തളിച്ചു കൊടുക്കാൻ പോവാണ്. ഒരു ശകലം വെള്ളം തളിച്ചു കൊടുക്കുക കേട്ടോ. ആ ചക്ക ഒന്ന് നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. ചെറിയൊരു മധുരമുണ്ട് ചക്കയ്ക്ക്, ചെറിയൊരു മധുരമുണ്ട്. അപ്പൊ അത് അടച്ചിട്ടു, അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ചക്ക നന്നായിട്ട് വെന്ത് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുഴയുന്ന ചക്കയാന്ന് തോന്നില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, ചെറിയൊരു മധുരമുണ്ട്. ഇത് നമുക്കിതിനകത്തോട്ട് ഇതിന്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് തേങ്ങയും കാന്താരി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എനിക്കിപ്പോ കാന്താരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പൊ തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിലയും എല്ലാം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പണ്ടൊക്കെ വീട്ടിലൊക്കെ ചക്ക ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞങ്ങൾ വൈകുന്നേരം ഉണ്ടാക്കുന്ന കേട്ടോ, മിക്കവാറും വൈകുന്നേരം ആകുന്നിട്ട് ചിലപ്പം മീൻകറി നമുക്ക് കാണത്തില്ലല്ലോ. ചിലപ്പം അന്ന് മീനൊന്നും കിട്ടാത്ത ദിവസമാണെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ, അച്ചാറില്ലേ, അച്ചാർ, നമ്മുടെ മാങ്ങാച്ചാർ, മാങ്ങാച്ചാർ അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് കഴിക്കും ഇരുന്ന് എല്ലാവരും കൂടി ഇങ്ങനെ വട്ടത്തിരുന്ന്. അതിനൊരു ടേസ്റ്റ്. ഈ ഒറ്റയ്ക്കിരുന്ന് തിന്നാനൊന്നും വലിയ ടേസ്റ്റ് ഇല്ലെന്നേ. പിന്നെ ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ ചക്കയും കപ്പയൊന്നും വലിയ താല്പര്യമില്ലാത്തതുമാണ്. അപ്പൊ നമുക്ക് ഒരു ശകലം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വരുന്നേ. ശകലം കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ട് എന്ന്. ഉപ്പൊക്കെ കറക്റ്റായിട്ടൊന്ന് നോക്കിയായിരുന്നു. നമുക്ക് മീൻകറിയും കൂടെ ഒഴിക്കാം. അയിലക്കറി കഷ്ണമൊന്നും വേണ്ട, ചാറ് മാത്രമേ കഴിക്കൂ.
കഴിച്ചു നോക്കാം. ചൂട് കൊണ്ട് സഹിക്കാൻ മേല. ഇന്നലെ നല്ല മഴയായിരുന്നു അല്ലേ? ഇവിടെ നല്ല മഴയായിരുന്നു, രാവിലെയും പെയ്തായിരുന്നു. ആഹാ, എന്തോരു ടേസ്റ്റ്. കുറേ നാളായി കേട്ടോ ചക്ക കുഴച്ചത് തിന്നിട്ട്. അന്നൊരു ദിവസം ഞാൻ ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ അതുണ്ടല്ലോ, ആ ചുള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ എന്ത് നമ്മൾ പറയുന്ന ഈര് പോലത്തെ ചുള എന്നൊക്കെ പറയത്തില്ലേ, അതായിരുന്നു. അതുമല്ല അത് അങ്ങോട്ട് ശരിക്കും ഭയങ്കര എന്താ പറയുന്നത് വിളയാത്ത ചക്കയായിരുന്നു. കൊത്തച്ചക്ക എന്നൊക്കെ ഞാൻ പറയത്തില്ല, നമ്മൾ പറയത്തില്ലേ, അതായിരുന്നു. അതുകൊണ്ട് അതിന് അത്ര ഒരു അതിൻ്റെതായ ടേസ്റ്റ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്ത ചുളയാണ്, അപ്പൊ അത് അതിൻ്റെതായ ഒരു ടേസ്റ്റ് വരുമല്ലോ. നല്ലതായിരുന്നു എന്നാലും കേട്ടോ. അന്ന് ഞാൻ എങ്ങനെയാണെന്നറിയോ, കപ്പയും ചക്കയൊക്കെ ഉള്ള ദിവസം ഉച്ചക്ക് എനിക്ക് ചോറേ വേണ്ട, ഇഷ്ടമില്ല. ഇതാകുമ്പോ ഇത് കഴിക്കും. ചിലപ്പോ ഉണ്ടല്ലോ, ഇപ്പൊ കുറെ നാൾ കൂടി നമ്മൾ ചക്കയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഗ്യാസ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ അമ്മ പറയും, ഒരു കല്ല് ഉപ്പ്, കല്ലുപ്പില്ലേ, അതിൽ ഒരു കല്ല് ഉപ്പ് തിന്നാൽ മതി, അല്ലെങ്കിൽ ഒരു ചക്കക്കുരു കടിച്ച് തിന്നാൽ മതി എന്ന് പറയും. ചക്കപ്പഴമൊക്കെ തിന്നിട്ട് അങ്ങനെ പറയത്തില്ല. ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ, ചിലപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ചിലപ്പം കഴിച്ചു കഴിഞ്ഞാൽ വയറിങ്ങനെ വന്ന് വീർത്തിട്ട് നമുക്കൊരു വല്ലാത്ത വിഷമമാണ്. അപ്പൊ നമ്മളുണ്ടല്ലോ ഒരു കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ട് ചുട്ടങ്ങ് തിന്നേക്കും. അല്ലെങ്കിൽ ജാതിക്ക ഉണ്ടെങ്കിൽ ആ ജാതിക്ക എടുത്ത് കഴിക്കും. എന്നാലും ഇത് കഴിക്കാതിരിക്കാൻ വയ്യ അല്ലേ? എല്ലാരും വിചാരിക്കും നമുക്ക് ഗ്യാസ് ആണെങ്കിൽ തിന്നും. പക്ഷെ എപ്പോഴും ഒന്നുമില്ല കേട്ടോ, ചില സമയം ചിലത് നമുക്ക് പിടിക്കത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും അടിപൊളി ടേസ്റ്റാ. കൊതി വരുന്നില്ലേ നിങ്ങക്ക്? നല്ല സൂപ്പർ ടേസ്റ്റാ കേട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. കാരണം കുറെ നാളൊക്കെ ആയി നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ അല്ലേ. ഇപ്പൊ മീൻകറി ഒന്നും ഇല്ലെങ്കിൽ അച്ചാർ കൂട്ടി കഴിച്ചാലും മതി കേട്ടോ, അതിനും അതിൻ്റെതായ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.